എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ernakulam angamaly അതിരൂപതയുടെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് ARCHBISHOP CYRIL വാസിലിനോട് ആവശ്യപ്പെട്ട ഫ്രാൻസിസ് പാപ്പ. ernakulam angamaly അതിരൂപതയിലെ കുർബാന ഏകീകരണ വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട ദൗത്യം പൂർത്തിയാക്കി റോമിലെത്തി ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ച വേളയിലായിരുന്നു പാപ്പയുടെ ആഹ്വാനം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ സീറോ മലബാർ മീഡിയ കമ്മീഷൻ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. വാർത്താക്കുറിപ്പിന്റെ പൂർണ്ണ രൂപത്തിലേക്ക്. ernakulam angamaly അതിരൂപതയ്ക്ക് വേണ്ടി മാർപ്പാപ്പ നിയോഗിച്ച pontifical delegate archbishop Cyril Vasil August 23-ാം തീയതി vatican ഇൽ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഓഗസ്റ്റ് 4 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിൽ ernakulam angamaly അതിരൂപതയിൽ അദ്ദേഹം നടത്തിയ സന്ദർശനത്തെക്കുറിച്ചും അതിരൂപതയിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികളെക്കുറിച്ചും പരിശുദ്ധ പിതാവിനെ അറിയിച്ചു. ernakulam angamaly അതിരൂപതയിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരുമായി പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് ചർച്ച നടത്തുകയും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. മാർപ്പാപ്പയുടെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെയും നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ മാർപ്പാപ്പ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിക്കും അതിരൂപതയുടെ പ്രതിസന്ധികളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ARCHBISHOP VASIL നൽകിയിട്ടുണ്ട്. ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതിയെക്കുറിച്ചുള്ള സീറോ മലബാർ സിനഡിന്റെയും മാർപ്പാപ്പയുടെയും തീരുമാനം പൂർത്തിയാക്കുന്നതിനു വേണ്ടിയുള്ള തന്റെ ദൗത്യം തുടരുമെന്നും പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് അറിയിച്ചതായി സീറോ മലബാർ മീഡിയ കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ വിശദമാക്കി.